ഹലോ, കുഞ്ഞിന് തീറ്റ എടുത്ത് വന്നിട്ട് കുഞ്ഞിനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും പനി തുടങ്ങി. കാലിനെല്ലാം നല്ല വേദന തുടങ്ങി. അതുകൊണ്ട് ഉമ്മുമ്മ കുഞ്ഞിനെ തട്ടി തട്ടിപ്പൊത്തി ഉറക്കുന്നു. ഇങ്ങനെ മെല്ലെ മെല്ലെ തട്ടിക്കൊടുത്ത് കാലനക്കാൻ കുഞ്ഞ് തന്നെ കാലനക്കാണ്ട് നോക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ കാലനക്കുന്നുള്ളൂ കുഞ്ഞ്. എനിക്ക് നല്ല വേദനയുണ്ട് കാലനക്കുമ്പോഴത്തേന്. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ഉമ്മുമ്മായും ഞാനും കൂടെ കുഞ്ഞിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന.
ഉം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരിക്കുന്നില്ല. കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുത്ത് വന്നേ പിന്നെ അങ്ങനെ ആരും മാറി ഇരുന്നിട്ടേ ഇല്ല കുഞ്ഞിന്റെ അടുത്തുനിന്ന്. ഇങ്ങനെ കരച്ചിൽ തന്നെയായിരുന്നു. ഇതാ ഇടയ്ക്ക് കരച്ചിൽ കേൾക്കാമല്ലോ നിങ്ങൾക്ക് തന്നെ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കാലിന് നല്ല വേദനയുണ്ട്.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.